ഇന്ന് ബിസിനസ്സിൽ നമുക്ക് അമിത ലാഭം എടുത്തിട്ട് ആർക്കും ബിസിനസ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. ആർക്കും നമുക്ക് അമിതമായിട്ട് ഒരു ലാഭം എടുക്കാൻ കഴിയില്ല. കാരണം ഓൺലൈനും മറ്റുള്ള സാധനങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് സാധാരണ നോർമലി നമുക്ക് കിട്ടേണ്ട ഒരു പ്രോഫിറ്റ് മാത്രമേ നമ്മൾ എടുത്തു പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇപ്പോഴുള്ള പ്രോഫിറ്റിനൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കസ്റ്റമർ വരും, കൂടുതൽ സെയിൽ വരും എന്നൊക്കെ തോന്നുന്ന ഒരുപാട് സംരംഭകരുണ്ട്. അവർക്കുള്ളൊരു കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഇത് കസ്റ്റമറാണ്. നമുക്കൊരു 100 കസ്റ്റമർ വന്നു. ഈ 100 കസ്റ്റമറിൽ നിന്നും നമുക്ക് കിട്ടേണ്ടത് 200 രൂപ പ്രോഫിറ്റാണ്. 200 രൂപ പ്രോഫിറ്റ് കിട്ടിയെങ്കിലേ നമ്മളെ റെൻറ്റ്, നമ്മളെ സാലറി, മറ്റുള്ള എല്ലാ എക്സ്പെൻസുകളും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ 200 രൂപ പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, 100 കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് വിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ 100 × 200 നമുക്ക് 20,000 രൂപ പ്രോഫിറ്റ് കിട്ടി. ഈ സമയത്താണ് ഒരു സംരംഭകന് തോന്നുന്നത് നമുക്ക് കുറച്ച് പ്രോഫിറ്റ് ഒന്ന് കുറക്കാം, അങ്ങനെയാണെങ്കിൽ കസ്റ്റമർ ഒരുപാട് കൂടുതൽ വരുമല്ലോ എന്ന് കരുതിയിട്ട് അവൻ എന്ത് ചെയ്തു, കസ്റ്റമർ 200 കസ്റ്റമറെ കയറ്റി. 200 കസ്റ്റമറെ കയറ്റി എങ്ങനെ 200 രൂപ പ്രോഫിറ്റ് കിട്ടുന്നിടത്ത് നേരെ പകുതിയാക്കി 100 രൂപ പ്രോഫിറ്റ്. 200 × 100, അപ്പോഴും നമുക്ക് കിട്ടുന്നത് 20,000 രൂപ മാത്രമാണ്. ഈ 20,000-ൽ നിന്ന് മാത്രമായിട്ട് നമുക്ക് ഈ 100 ആളെ അറ്റൻഡ് ചെയ്യേണ്ട സ്റ്റാഫുകളെ എണ്ണം ഇവിടെ കൂട്ടണം, ഇവിടെ പ്ലസ് ചെയ്യണം. അപ്പം തന്നെ നമുക്ക് എക്സ്പെൻസ് കൂടി. പിന്നെ ഇവരുടെ ഈ 200 കസ്റ്റമറുടെ പ്രയാസങ്ങൾ, അവരുടെ സർവീസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് ലോസിലേക്കാണ് പോവുക. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ആൻസർ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you. Follow me.